ആരെങ്കിലും ബോർഡ് എഴുതിയോ? These ക്രിമിനൽസ് ഗുണ്ടാസ്, ക്രിമിനൽസ് ഗുണ്ടാസ്, ബ്ലഡി ക്രിമിനൽസ്, ബ്ലഡി ഗുണ്ടാസ്. ആരാ വിളിച്ചത്? എന്താ വീണ്ടും അവന്മാർ ഇറങ്ങിയോ? എവിടെ എവിടെ? Mister Chancellor, this is Kerala. മൊത്തം എഴുതി വെച്ചിരിക്കുകയാണല്ലോ. Don't spit pan Parag. എന്താണ് എഴുതി വച്ചിരിക്കുന്നത്? Bloody criminals and goondas. What is this? പോലീസുകാരാ പിടിക്കൂ, അവനെ പിടിച്ചകത്തിടൂ. ആരെഴുതിയത് അറിയില്ലേ? S F I Pinarayi Vijayan പറഞ്ഞു വിട്ട ആളുകളാണ്. താങ്കൾക്ക് അറിയില്ലേ? എന്താണ് ഇതൊന്നും ചെയ്യാത്തത്? പിടിച്ചകത്തിടൂ. ബ്ലഡി ക്രിമിനൽസ് ആൻഡ് ഗുണ്ടാസ്. എന്നോട് കളിക്കാൻ വന്നാൽ ഞാൻ എല്ലാത്തിനെയും പിടിച്ചകത്തിടും. ബ്ലഡി ക്രിമിനൽസ് ആൻഡ് ഗുണ്ടാസ്. ഈ യൂണിവേഴ്സിറ്റി മാത്രമല്ല, ഈ നാട് മുഴുവൻ ഞാൻ കാവ്യവൽക്കരിക്കും. നിങ്ങൾ എന്താണ് കരുതിയിരിക്കുന്നത്? എനിക്കെതിരെ ബോർഡ് എഴുതാണെന്നോ? വേറെയും ബോർഡ് റോഡിലും എഴുതിയിട്ടുണ്ടോ? ബോർഡിലല്ലാതെ റോഡിലും എഴുതുന്നുണ്ടോ ബോന്മാർ? എവിടെ എവിടെ അവിടെയൊക്കെ എഴുതിയിട്ടുണ്ടോ? മൊത്തം മായ്ച്ചു കളയണം, മായ്ച്ചു കളയണം. ആ, ഞാൻ വീണ്ടും ഉറങ്ങാൻ പോവുകയാണ്. എൻ്റെ ഉറക്കം നശിപ്പിച്ചാൽ ബ്ലഡി ക്രിമിനൽസ് ആൻഡ് ഗുണ്ടാസ്. വീണ്ടും വീണ്ടും ആരെങ്കിലും ബ്ലഡി ക്രിമിനൽസ് ആൻഡ് ഗുണ്ടാസ്. വാട്സാപ്പിലൊക്കെയാണല്ലോ മെസ്സേജുകൾ വന്നിരിക്കുന്നത്. ഡോ വീണ്ടും അത് തന്നെയാണല്ലോ. Don't spit and pan Parag here. അതെവിടെയാണ്? ഏത് റോട്ടിലാണ്? ഏതോ ഒരു ഏഴോ ആ പിള്ളേർ എനിക്ക്, സതീശൻ്റെ പിള്ളേർ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇതൊക്കെ ആരെവിടെ? പോലീസുകാരാ, ആ റോട്ടിൽ പിടിച്ച് മായ്ച്ചു കളയൂ. റോട്ടിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ യൂണിവേഴ്സിറ്റിക്കകത്ത് ഒരു തടവറ പോലെ ആയി പോയി പോയി കഴിഞ്ഞിരിക്കുകയാണല്ലോ. What is this bloody criminals and goondas? നാട്ടുകാരെ, നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങളുടെ ഗവർണർക്കെതിരെ എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ ഗവർണറുടെ രാജ്ഭവനിലേക്ക് ഒരു ഡെന്റിസ്റ്റിനെ ചോദിച്ചപ്പോൾ പോലും അവന്മാർ തന്നില്ല. എന്തൊക്കെ കഷ്ടപ്പാടാണ് ഞാൻ അനുഭവിക്കുന്നത്. വർഷത്തിൽ രണ്ടോ മൂന്നോ ദിവസം ഈ കേരളത്തിൽ ഞാൻ ചെലവഴിക്കുന്നില്ലേ? എന്നിട്ട് എനിക്കെതിരെ എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ, ഞാൻ ചാൻസലറായ യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് കാവ്യവൽക്കരിക്കും എന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇവിടെ നാട് നീളെ എനിക്കെതിരെ പോസ്റ്റർ ഒട്ടിക്കും. ഞാൻ പറഞ്ഞിട്ട് ആ പോലീസുകാർ ആ arsho എന്ന് പറയുന്നവനെയും ചങ്ങാതിമാരെയും പിടിച്ചകത്തിട്ടു.
എന്നിട്ട് അവന്മാർ ഇന്ന് വന്ന് വീണ്ടും പോസ്റ്റർ ഒട്ടിച്ചിരിക്കുകയാണ്. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. What is this bloody criminals and goondas? പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ രാഷ്ട്രീയം നടക്കുന്നത്? ഞങ്ങളുടെ നേതാക്കൾ പറയുന്നത് പോലെ ഇവിടെ കേൾക്കട്ടെ. തൽക്കാലം ഇങ്ങനെയൊന്നും വിട്ടാൽ പറ്റില്ല. ഞാൻ പെട്ടെന്ന് നമ്മുടെ സതീശനെ വിളിച്ചേക്കാം. മിസ്റ്റർ സതീശൻ, നിങ്ങളുടെ പിള്ളേരെ കൊണ്ട് ആ എച്ച് എഫ് ഐ പിള്ളേരെ ഒന്ന് അടുപ്പിക്കൂ. അവന്മാർ എനിക്കെതിരെ പോസ്റ്ററുകൾ, എന്തോ ഹാൻഡ്സ് പാൻ പരാഗ് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്ററും ബോർഡൊക്കെ എഴുതിയിരിക്കുകയാണ്. മിസ്റ്റർ സതീശൻ, നിങ്ങളല്ലേ പറഞ്ഞത് എന്നെ നോക്കണം. What is this mister Satheesan? ഞാൻ നിങ്ങളെ സസ്പെൻഡ് ചെയ്യും മിസ്റ്റർ സതീശൻ. സാർ സാർ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല മിസ്റ്റർ സതീശൻ. നിങ്ങളുടെ പിള്ളേരെ കൊണ്ട് ആ പിള്ളേരെ അടുപ്പിക്കൂ. നിങ്ങളുടെ പിള്ളേർ എവിടെ പോയിരിക്കുന്നു? ഏ pinarayi vijayan? ഓ, അവർ pinarayi vijayan തടയാൻ പോയി, കരിങ്കൊടി കാണിക്കാൻ പോയി. കരിങ്കൊടി കാണിക്കാനില്ല, പിന്നെ ജയിലിലോ ആശുപത്രിയിലോ. അവന്മാർ ആശുപത്രിയിലും ജയിലിലും ഒക്കെ ആണെന്ന് എന്താണ് പറയുന്നത്? ഇവന്മാരൊക്കെ ഞാൻ തോറ്റല്ലോ തോറ്റല്ലോ. ഈ മിസ്റ്റർ സതീശൻ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾ പണിയെടുക്കൂ. സാർ സാർ എന്ന് വിളിച്ചത് കൊണ്ട് എന്താണ്? നിങ്ങൾ പണിയെടുക്കൂ. ഓക്കെ, ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. എസ് എഫ് ഐ പിള്ളേർ ഒരു എന്താ അവിടെ ചൊറിയുന്നു മിസ്റ്റർ സതീശൻ. ആ എസ് എഫ് ഐ പിള്ളേർ അവിടെ ബോർഡ് എഴുതുന്നു. നമ്മുടെ മാനത്തിനൊരു വിലയില്ലേ? ആ ബ്ലഡി ക്രിമിനൽസിനെ കൈകാര്യം ചെയ്യാൻ ആളില്ലേ? ബ്ലഡി ഗുണ്ടാസ്. നിങ്ങളുടെ പിള്ളേരൊക്കെ എവിടെ? ആശുപത്രിയിലും കരിങ്കൊടി കാണിക്കാൻ പോയി. കരിങ്കൊടിയെങ്കിലും കാണിക്കണ്ടേ മിസ്റ്റർ സതീശൻ? ആ ഓക്കെ, പെട്ടെന്ന് തന്നെ വിവരം ഉണ്ടാക്കണം കേട്ടോ, തീരുമാനം ഉണ്ടാക്കണം കേട്ടോ. രാവും പകലും ഇവിടെ ആൾക്കാർക്ക് ഉറക്കമില്ല. ഗവർണറല്ലേ ഞാൻ, എനിക്ക് ഉറക്കമില്ല. ഞാൻ തന്നെ പോയി എനിക്ക് കെട്ടി അഴിക്കാൻ പറ്റും. ആ പോലീസുകാരൊന്നും പറയുന്നത് പോലെ കേൾക്കുന്നില്ലാന്നേ. അവരെന്താ കേൾക്കാത്തത്? കേന്ദ്രത്തിൻ്റെ പോലീസ് അല്ലാത്തോണ്ടാ. പക്ഷെ അവർ ഇന്നലെയൊക്കെ കേട്ടല്ലോ. അല്ല, അങ്ങനെയല്ല, അത് സ്ഥിരമായി കേൾക്കണം. ഞങ്ങ ഞാൻ പറയുന്നത് ഇവിടെ കേൾക്കണം. ജനങ്ങൾ വോട്ട് ചെയ്തതൊക്കെ അവർക്കായിരിക്കും, പക്ഷെ പണിയെടുക്കാൻ ഞാൻ പറയുന്നത് പോലെ ആയിരിക്കണം കേരളത്തിലെ പണി. Okay, bloody criminals and goondas. Satheesha പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ഞാൻ സെനറ്റിലൊന്നും ആളെ വെക്കില്ല കേട്ടോ. ആ ഓക്കെ. ഇന്നലെ ഉറക്കമൊഴിഞ്ഞിട്ടേ മഞ്ഞ് കൊണ്ടിട്ട് തൊണ്ട വരണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഉറക്കമൊഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവിടെ പോലീസുകാരെ പണിയും കൂടി ഞാൻ നോക്കേണ്ട സാഹചര്യമാണ്. എന്താണ് ബ്ലഡി ക്രിമിനൽസ് ആൻഡ് ഗുണ്ടാസ് ഇങ്ങനെ ചെയ്യുന്നത്? പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളിത് മനസ്സിലാക്കണം. നിങ്ങൾ ആ pinarayi vijayan ഒക്കെ തിരഞ്ഞെടുക്കുന്നത് എന്നെ തിരഞ്ഞെടുത്തോളൂ. ഞാൻ ഇതുപോലെ നിങ്ങളെ ഭരിച്ച് കാണിച്ചു തരാം. എന്തൊക്കെ എനിക്ക് കഷ്ടപ്പാടാണ്. ഇതൊക്കെ കഷ്ടപ്പാടുകൾ കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇത്ര ആത്മാർത്ഥമായി പണിയെടുക്കുന്നത് കാണുന്നില്ലേ? ഞാനിനി നമ്മുടെ സുരേന്ദ്രൻ ജി എന്ന് വിളിക്കട്ടെ. ജി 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 ഞാൻ എല്ലാ പണിയും എടുക്കുന്നുണ്ട് Ji. I bloody criminals and goondas കേൾക്കുന്നില്ല ജി. ഞാൻ സ മിസ്റ്റർ സതീശനെ വിളിച്ച് കാര്യങ്ങൾ അവരെ റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട് ജി. ഓക്കെ. പിന്നെ ജി, ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മളെ പുസ്തകത്തിൻ്റെ കാര്യമൊക്കെ റെഡിയാക്കണേ. എന്തൊക്കെയാണ് ഇവിടെ ഇനി പഠിപ്പിക്കാൻ തീരുമാനിക്കേണ്ടതെന്നൊക്കെ നമ്മൾ തീരുമാനിക്കും.
ആ അത് ചെയ്യാം ജി, ആ പുസ്തകം ചെയ്യാം ജി. പിന്നെ ജി, നമ്മളെ കാലാവധി കഴിയാറായിട്ടുണ്ട്, അത് ജി ഒന്ന് അവിടെ പറയണേ. ഒരു കൊല്ലം കഴിയും ഞാൻ വീഡിയോസൊക്കെ അയച്ചു തരാം. ഞാനിവിടെ നല്ല വൃത്തിയിലൊക്കെ പ്രകടനം നടത്തിയിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്ന് മുകളിലത്തെ ജി കഴിച്ചു കൊടുത്താൽ, ഈ ക്രിമിനൽസ് ആൻഡ് ഗുണ്ടാസിനെ ഞാൻ നിരപ്പാക്കുന്ന വീഡിയോസ് ഉണ്ട്, അതൊക്കെ അയച്ചു കൊടുത്താൽ ഇനി ഒന്ന് ഒരു അഞ്ചു കൊല്ലം കൂടി നീട്ടിത്തരണം. അതിനുള്ള ശുപാർശ ജി തരണം. Okay G, okay G, okay. ഞാൻ ഇന്ന് രാത്രി ഉറങ്ങാതെ ഇരിക്കുകയാണ് ജി. ഇവിടെ കംപ്ലീറ്റ് നമ്മൾ റെഡിയാക്കും. ഇല്ല ഇല്ല, നിങ്ങളെ പിള്ളേരൊന്നും ഇറക്കണ്ട ജി, ഞാൻ സതീശൻ്റെ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട് ജി. ഓക്കെ ജി. ആ നിങ്ങളെ പിള്ളേരോടെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ഇരിക്കാൻ പറയൂ ജി. ഓക്കെ, അവർ കഴിക്കുമ്പോഴേ നല്ല ഉള്ളി കുറച്ച് ആവശ്യത്തിന് കഴിക്കാൻ പറയണേ, അല്ലാണ്ട് കൂടുതൽ കഴിക്കരുതെന്ന് പറയണം കേട്ടോ ജി. ഓക്കെ ഓക്കെ ജി, ഞാൻ ശരിയാക്കി തരാം ജി. ഓക്കെ, നമ്മുടെ പിള്ളേരുണ്ട്, അവരെ മാർക്കറ്റിൽ ഇറക്കണ്ട എന്നാണ് ഞങ്ങൾ ഇപ്പോഴത്തെ തീരുമാനം. സതീശൻജിയുടെ പിള്ളേരുണ്ടല്ലോ, അവരെടുത്തോളും. ഈ എച്ചപ്പായി എന്ന് പറഞ്ഞ കുറേ പിള്ളേർ എന്താണ് ഇവർക്ക് പറഞ്ഞതുപോലെ കേട്ടൂടെ? ബ്ലഡി ക്രിമിനൽസ് ആൻഡ് ഗുഡാസ് നമ്മുടെ ഉറക്കം പോലും കളഞ്ഞിരിക്കുകയാണ്. ഇനി ഈ നാടിനെ എങ്ങനെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും? ആ pinarayi vijayan എന്ന് പറയുന്ന ആൾ എന്തൊക്കെയാണ് ഈ നാട്ടിൽ കാട്ടിക്കൂട്ടുന്നത്? നാട് നീളെ ഒരു രാത്രി മുഴുവൻ ഞാൻ പോസ്റ്റർ അഴിപ്പിച്ചു, ഒരു രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങാതിരുന്നു. പോലീസുകാരെ മുഴുവൻ ചീത്ത പറഞ്ഞു. ഇനി ചീത്ത പറയാൻ ആരും ബാക്കിയില്ല, എല്ലാവരും ചീത്ത പറഞ്ഞു. എസ് പി മുതൽ താഴോട്ട് എല്ലാവരും ചീത്ത പറഞ്ഞു. ആ ഡി ജി പിന്നെ ചീത്ത പറയണമെങ്കിൽ അയാൾ പറഞ്ഞാൽ കേൾക്കണ്ടേ, അയാൾ കിട്ടണ്ടേ, ഒന്ന് നേരിട്ട് കിട്ടണ്ടേ? ഈ പോസ്റ്റർ അഴിപ്പിക്കാൻ ഇനി ഡി ജി പി pinarayi vijayan മാത്രമേ ബാക്കി വരാനുള്ളൂ. ബാക്കി എസ് പിനെ കൊണ്ടുവരെ ഞാൻ പോസ്റ്റർ അഴിപ്പിക്കുക അഴിപ്പിച്ചു, കോൺസ്റ്റബിൾ വരെ പോസ്റ്റർ അഴിപ്പിച്ചു. പിന്നെ കുശിനിക്കാരൻ ഈ ബാക്കിയുണ്ട് ചീത്ത പറയാൻ. ബാക്കി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എല്ലാവരെയും ചീത്ത പറഞ്ഞു. അങ്ങനെ എൻ്റെ അധികാരം ഞാൻ സ്ഥാപിച്ചെടുത്തിട്ടുണ്ട്. ഈ ബ്ലഡി ക്രിമിനൽസ് ആൻഡ് ഗുണ്ടാസിനെ റെഡിയാക്കാൻ ഇതിൽ കൂടുതലൊരു വഴിയില്ല സുഹൃത്തുക്കളെ. പക്ഷേ എന്ത് ചെയ്യാനാണ് സുഹൃത്തുക്കളെ, എല്ലാവരും പിന്നെയും പിന്നെയും പോസ്റ്റർ ബാനർ എഴുതുകയാണല്ലോ സുഹൃത്തുക്കളെ. What is this friends? ഇങ്ങനെയായാൽ ഞാൻ എന്താ എങ്ങനെയാണ് സുഹൃത്തുക്കളെ മുന്നോട്ട് പോകുക? ഭരണഘടനയെ പിടിച്ച് സത്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാർ ഒരു സൈഡിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവനെ ഇന്നലെ ജയിലിൽ അടച്ചൊരുത്തൻ ഇന്ന് രാത്രി വന്ന് പോസ്റ്റർ ഇട്ടിരിക്കുകയാണ്, ഹാൻഡ്സ് പാൻ പരാഗ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ പോസ്റ്റർ കിട്ടുന്നത്? ഞാനൊരു ഗവർണറല്ലേ, എന്നെ ഇങ്ങനെ തരം താഴ്ത്തി കട്ട് കെട്ടാമോ? ബാനർ കെട്ടും പോലെയാണോ ഗവർണറെ തരം താഴ്ത്തി കെട്ടുന്നത്? അങ്ങനെ കെട്ടുന്നത് നല്ലതല്ല. ഞാൻ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റില്ല. ഞാനിവിടെ മുഴുവൻ സമഗ്രാധിപത്യം സ്ഥാപിച്ച് ഇവിടെ മുഴുവൻ കൈക്കലാക്കും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെയൊന്നും എനിക്കെതിരെ യൂണിവേഴ്സിറ്റികളിലൊന്നും തിരിഞ്ഞു കഴിയരുത്. തിരിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ പോകുന്നത് മിസ്റ്റർ എന്തോ ഒരുത്തനുണ്ടല്ലോ, ആർ ഷോയോ arsho, അവൻ എന്തൊക്കെ ഷോ ആണ് കാണിച്ചു കൂട്ടിയത്. ഞാൻ അവനെ പിടിച്ച് ജയിലിലിടാൻ പറഞ്ഞിട്ട് അവൻ ഇന്നലെ രാത്രി പിള്ളേരെ കൊണ്ടുവന്നിട്ട് അവൻ എന്തോ arsho സംസ്ഥാന സെക്രട്ടറി എന്നോ സംസ്ഥാന പ്രസിഡന്റ് എന്നൊക്കെ പറയുന്ന എന്തോ സംഗതിയാണ്. അവൻ ഇവിടെ വന്ന് പോസ്റ്റർ കിട്ടുകയാണെന്ന്. ഞങ്ങളുടെ നാട്ടിലൊക്കെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ കാറിലൊക്കെ സഞ്ചരിക്കുള്ളൂ. അവനിവിടെ പിള്ളേരെ പണിക്കാരെ വെച്ച് പോസ്റ്റർ കിട്ടിക്കല്ലേ വേണ്ടത്. അവൻ ഇവിടെ നിന്ന് പോസ്റ്റർ കിട്ടുകയാണ് ഗൈസ്, പോസ്റ്റർ കിട്ടുകയാണ്. അതും എനിക്കെതിരെ. ഞാൻ എന്ത് ചെയ്ത് തെറ്റ് ചെയ്തു? ഞാൻ ഈ നാട്ടിലെ വിദ്യാഭ്യാസത്തെ നന്നാക്കാൻ വേണ്ടി നോക്കിയതിൽ ഇവിടെ ചരിത്രപരമായ വിരുദ്ധമായ വസ്തുതകൾ മലബാർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ. അത് കംപ്ലീറ്റ് നമുക്ക് റെഡിയാക്കണം.
എന്നിട്ട് നമുക്ക് നല്ല യു പി പോലെ ആക്കി മാറ്റണം, യു പി സർ യു പി പോലെ ആക്കി മാറ്റണം. പിന്നെ ഗുജറാത്ത്, അങ്ങനെയുള്ള മാതൃകകൾ ഇവിടെ സ്ഥാപിക്കണം. സതീശനും പിള്ളേരുമാണ് ഒരേ ഒരു പ്രതീക്ഷ. അവരെ സഹായിക്കണം. മറ്റവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ശരിയല്ല. അവർ എനിക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അവരുടെ ജി പറഞ്ഞിട്ട് വേണം എനിക്ക് ഇനി ഒരു കൊല്ലം കഴിയുമ്പോൾ എൻ്റെ കാലാവധി കഴിയും, അത് വീണ്ടും നീട്ടിക്കിട്ടാൻ. അതിനുള്ള പെടാപ്പാടാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ സഹായിക്കണം. ഇനി അടുത്ത അഞ്ചു കൊല്ലം കൂടി എനിക്കിവിടെ നിൽക്കണം. വേറെ പാർട്ടി ഒന്നും ഇനി പോകാനില്ല. വേറെ എല്ലാ പാർട്ടിയിലും പോയി. ഞാൻ സോഷ്യലിസ്റ്റ് പാർട്ടി മുതൽ ഇപ്പം ഏറ്റവും ബി ജെ പിയിൽ വരെ പോയി. പക്ഷെ ഒരു പാർട്ടി എന്നെ ഇങ്ങനെ പണിയെടുപ്പിച്ചിട്ടില്ല ഗൈസ്. ഈ ബി ജെ പിക്കാർ എന്നെ ഇങ്ങനെ പണിയെടുപ്പിക്കുക ഗൈസ്. ഓരോ ദിവസവും ഓരോന്നും ചെയ്തില്ല ചെയ്തില്ല എന്ന് പറഞ്ഞ് ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പണിയാണ് എടുപ്പിക്കേണ്ടത് ഗൈസ്? ഒരു യൂണിവേഴ്സിറ്റി മുഴുവൻ ഞാൻ കൊളാക്കി അല്ല നേരെയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നാട്ടിലാണ് pinarayi vijayan ആണെങ്കിൽ എല്ലാ ദിവസവും ഞാൻ ചീത്ത വിളിക്കുന്നുണ്ട്. ഇതൊന്നും പോരാന്നാ പറയുന്നത് ഗൈസ്. ഇനി എന്ത് ചീത്തയാണ്? എനിക്കാണെങ്കിൽ മലയാളത്തിലെ എല്ലാ ചീത്തയും അറിയും ചെയ്യില്ല ഗൈസ്. നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുമോ? ആകെ ബ്ലഡി ക്രിമിനൽസ് ആൻഡ് ഗുണ്ടാസാണ് അവർ പഠിപ്പിച്ചത്. അത് ഞാൻ വിളിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ വേറെ എന്ത് വിളിക്കും ഗൈസ്? ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അടുത്ത അഞ്ചു കൊല്ലം കൂടി, ഈ ഒരു കൊല്ലം കഴിയുമ്പം എന്നെ പണി ഒഴിവാക്കി വീട്ടിലേക്ക് വിടരുത്. അടുത്ത അഞ്ചു കൊല്ലം കൂടി എനിക്ക് പണിയെടുക്കണം. അതുകൊണ്ട് എൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഞാൻ ഇനിയും അധ്വാനിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ കടക്കും. ഗൈസ് പ്ലീസ് എന്നെ സഹായിക്കൂ. ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും എന്നെ പിന്തുണക്കണം. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങുന്നില്ല. ഇനി ഉറങ്ങിയാലും ഇവന്മാർ പോസ്റ്റർ ഒട്ടിച്ചിട്ട് എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് ബ്ലഡി ക്രിമിനൽസ് ആൻഡ് ഗുണ്ടാസ്, ഞാൻ ഉറങ്ങാൻ പോവാണ്. Good night.